ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പൊ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാട്ടാ. ഞാൻ മാത്രമേ പോണുള്ളൂ. ആ അതിനെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പോണ. ആ നിക്കോടെ ഒറ്റയ്ക്ക്.
അമ്മയ്ക്ക് വീട്ടിൽ പോകാൻ തന്നെ വലിയ സന്തോഷേ.
ഞാൻ അപ്പൊ ഇന്ന് വീട്ടിൽ പോയി കുറച്ച് നാളായില്ല പോയിട്ട്. അപ്പൊ
അയ്യോ, എത്ര നാളായി.
അതായത് രണ്ടു ദിവസം മുൻപ് നമ്മൾ പോയിട്ടുണ്ടായി, മറ്റേ ചോറൂണിന് വേണ്ടിട്ട് പോയിട്ട് ഇങ്ങനെ ജസ്റ്റ് കയറി പോന്നു. അയ്യോ, അപ്പൊ ഇപ്പൊ നമ്മൾ വീട്ടിൽ പോകുമ്പോ വീട്ടിൽ പോയി നിക്കണതിന് വേറെ കാരണം കൂടി ഉണ്ട്.
ഉം.
അത് ഞാൻ വഴിയെ പറയാട്ടാ, അതുകൊണ്ടാണ് ഞാൻ പോണത്.
എന്നിട്ടോ കാരണം തല്ലുകൂടി പിരിഞ്ഞ അടി അടികൂടി പിരിഞ്ഞ.
ആ ഞങ്ങ സത്യത്തില് ഞങ്ങള് തല്ലി പിരിഞ്ഞാണ് തല്ലി പിരിഞ്ഞാണ് പോണത്. ആ ഈ കൊച്ചിന്റെ ഉമ്മ തന്നെതാ. പോണേന് മുൻപ് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. കറി വെക്കണം. രാവിലെ എന്നെ അമ്മച്ചി ഗ്രീൻ പീസ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായി. പിന്നെ ഉണ്ടായതോ പപ്പടവും മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ടായി. പിന്നെ ഈ ഉച്ചത്തേക്ക് ചിക്കൻ കറി വെക്കണം. അതും കൂടി കഴിഞ്ഞിട്ട് വേണം പോണെങ്കിൽ. പിന്നെ ഇവന്മാരുടെ സാധനങ്ങൾ എടുക്കണ്ടേ, ലഗേജുകൾ പാക്ക് ചെയ്യുന്നുണ്ട്. അതൊരു വൺ ടാസ്ക് ആണ്. ഇനി അത് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പേ ലക്ഷ്മൺ ദേ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തിരുമ്മി വെച്ചു കേട്ടാ. മറ്റേ എന്നിട്ടാണ് അയ്യോ ചിക്കൻ എവിടെയോ കാണാനില്ലല്ലോ.
ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചോ.
ആ ചിക്കൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. പിന്നെ സബോള ഇഞ്ചി പച്ചമുളകും കൂടി അരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതുകൂടി സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കാം. ദേ പോണു ഈശ്വര, ദേ പോണു അപ്പനെ ഓടണം. നമ്മുടെ ആദം ബേബി ഇതേ വെറുതെ എന്റെ മേത്ത് കയറിയിരിക്കട്ടെ. നേരം വെളുത്തപ്പോ തന്നെ ചിരിക്കണുണ്ടവൻ മൊട്ടത്തലയാൻ. അതടക്കി പറയും മൊട്ടത്തല പൊട്ടി. പറഞ്ഞേതാ മൊട്ടത്തല പൊട്ടി എന്ന് പറഞ്ഞേ? പറയടാ. കുപ്പിപ്പാലാ പാട്ടവർക്കീണോ കുപ്പിപ്പാല്?
അച്ഛനെ തിരിച്ച് ചിക്കൻ.
അച്ഛൻ എന്നിട്ട് ചെയ്തേ മറ്റേ ചെട്ടിക്കാട് പോയപ്പോഴേ അച്ഛൻ തലയിൽ പിടിച്ചിങ്ങനെ ആലും വെള്ളം തെളിച്ചു. അപ്പൊ വന്നപ്പോ തുടങ്ങി പറയുന്നത് അച്ഛൻ തല വെള്ളം കാണിച്ചുകൊണ്ടിരിക്കില്ലായിരുന്നു. ദേ ചേട്ടൻ ദേ ഇവിടെ സവോള ഇഞ്ചി പച്ചമുളക് സാധനങ്ങൾ ഒരു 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 പെട്ടെന്ന് പണി തീർക്കൂട്ടാള്, ഭയങ്കര ഫാസ്റ്റ്.
ഹസ്ബൻഡ് കുക്കായില്ല.
അയ്യോ ഹസ്ബൻഡിന് ഹോട്ടലിലായിരുന്നോ പണി?
ഹോട്ടലിലായിരുന്ന പണി അടുത്തതാണോ?
എന്നിട്ട് കാണിക്കണേ
കുനു കുനു ആക്കണതാ.
ആ കുനു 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 കുനു. ആദ്യത്തിട്ട് തിന്നണേ, ഇങ്ങട് തിരിഞ്ഞേ. ആദ്യത്തിട്ട് തിന്നണേ, ഇങ്ങട് തിരി. അത മിഠായി തിന്നാട്ടാ. അത് നോക്കണില്ലേട്ടാ. അതിന് മിഠായി ഞാൻ വെറുതെ ഒന്ന് കടിച്ചു. ആ പുരുമുത്തേ സക്കള് തേട്ടത് വീടുണ്ടാക്കാൻ പോണ.
അബ്രുവിന് ആ അബ്രു വീടുണ്ടാക്കി കൊടുത്തേതാ, അബ്രു വീടുണ്ടാക്കി കൊടുത്തേടാ. അബ്രു ചേട്ടാന്ന് പറഞ്ഞേ. അബ്രു ചേട്ടാ, ചേട്ടൻ ചേട്ടൻ ഭയങ്കര തിരക്കിലുണ്ടാ. ചേട്ടൻ വീടുണ്ടാക്കാൻ പോവാ അബ്രുവിന് കച്ചാൻ വേണ്ടിട്ട്. ഇങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് കളിച്ചോളിട്ടാ, നോക്കിയിരുന്നാ മതി എന്നുള്ളൂ ഒരാള്. ആ വെടി വെക്കുന്ന കൊച്ച് തേയ് ചാവ്.
അയ്യോ
വെടി വെച്ചപ്പോ ചാവണോ? ഇന്നലെ ഫുള്ള് അമ്മാമ്മനെ വെടി വെക്കില്ലായിരുന്നു. പോയി അതെടുത്ത് വെക്കേ. കണ്ട, അപ്പൊ അവിടെ നിർത്തി. നിനക്ക് അമ്മാമ്മ വരുമ്പോ പെട കിട്ടും നിനക്ക്. നമ്മുടെ അബ്രു ഉണ്ടല്ലോ, അബ്രു ഇപ്പൊ ദേ കമന്ന് പോവും, ഇങ്ങനെ നീന്തി നീന്തി പോവും അല്ലേ? സാധനങ്ങൾ പിടിക്കാൻ പോവില്ലേ? ആ സാധനങ്ങൾ പിടിക്കാൻ വേണ്ടിട്ട് പൂട്ട. ആർക്കടി ഈ അബ്രുവിനെ അടിക്കരുത്. ആ ദേ അബ്രുവിന്റെ കൂടെ ചേട്ടനും കിടന്നു. ദൈവമേ, ചേട്ടനും അബ്രു ദേ കേക്കണ്. ബ്രാല് നോക്കിയാതാ പറഞ്ഞ ബ്രാലെന്ന് പറഞ്ഞേ. ആ ബ്രാല് ദേന ചത്തു എന്ന് പറഞ്ഞിട്ടത്.
ചത്താ
ഒരെണ്ണം ചത്തു, ഒരെണ്ണം അന്ത്യശ്വാസം വലിക്കണ്ടെന്ന് തോന്നുന്നു.
അത് വട്ടായിരുന്നു വട്ടായിട്ടില്ലേ?
ആ ഇതില് അതിന് അനങ്ങാനുള്ള സ്ഥലമില്ല. ഇത് കൊണ്ടപ്പ ജീവനുണ്ടായി. ചത്തു ബ്രാല് ചത്തു. ഏ ആ നീ അപ്പനെ നോക്കി താഴ്ത്ത് ഇടിഞ്ഞു മുഴുവൻ വീഴും. ഉം ഉം അപ്പ ഷർട്ട് ഇട്ടു കണ്ടത് പറയണേന്നോനല്ലേ ഞാൻ ചത്തു ചത്തു തേക്കണേ.
ആ ചെരുപ്പെടുത്താ ആദ്യത്തെ എന്റെ മൊബൈലും ചാവിന്റെ ഇരിക്കുക.
അത് പോവാ. ആ എടുത്തോ. ഒരു പുറത്തേക്ക് പോവാണ് ആദം ബേബി, പുറത്തേക്ക് പോവാണ്. ദേ നമ്മുടെ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞു. ദേ ആദത്തിന്റെ ഡ്രസ്സ് മാറലും കഴിഞ്ഞു. പോവാണോ അതാ എന്നിട്ട് ചാച്ചിക്ക്. അപ്പൊ നമ്മള് പോവാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് വീട്ടില് പോയിട്ട് വരാം അല്ല? അതാ അപ്പാപ്പ നല്ല ഉറക്കാട്ടാ, അപ്പാപ്പനെ വിളിക്കണില്ല. അപ്പൊ നമ്മള് പോവാണ്. അപ്പൊ നമ്മളെന്താ വീട്ടിലേക്ക് പോണേന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ മുത്തിയമ്മാമയില്ലേ, നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുത്തിയമ്മാമയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ വയ്യാണ്ടായി, ശ്വാസം കിട്ടാത്ത പോലെ അങ്ങനെ വയ്യാണ്ടായി. അപ്പൊ I C യുവിലാണ് ആള്. അപ്പൊ അമ്മിച്ചി ഇന്നിപ്പോ രാവിലെ അമ്മിച്ചി പോയി നിൽക്കാൻ വേണ്ടിയിട്ട് അമ്മിച്ചി പോയി. അപ്പൊ വൈകുന്നേരം ആകുമ്പോ ചേട്ടായിക്ക് പോണം. അപ്പൊ പിന്നെ ഇവിടെ അപ്പച്ചൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അമ്മിച്ചി വൈകുന്നേരം ആകുമ്പോ വരും. എന്നാലും ഞാൻ വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസമായി. ഇപ്പൊ ചേട്ടായിക്കും പോണം. അപ്പൊ ഞാൻ കുറേ ദിവസമായി പോണം പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ ഈ ഒരു ഗ്യാപ്പിൽ പോവാണ്. അപ്പൊ ഇനി രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ തിരിച്ചു വരുള്ളൂ. എന്നെ അവിടെ ആക്കിയിട്ട് ആള് പോരും. അപ്പൊ ഞങ്ങൾ മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. ആദം ബേബി എന്താക്കുമെന്ന് അറിയില്ല. ഇന്നലെ അതുപോലെ തന്നെ ചേട്ടായി എപ്പോഴാണ് രാവിലെ പോയിട്ട് ഒരു പതിനൊന്ന് മണി വരെ ഹോസ്പിറ്റലിൽ നിന്നുണ്ടായി. ആ സമയത്ത് ആദം ബേബി ഭയങ്കര അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എന്ത് ചെയ്യും അപ്പം എന്ത് ചെയ്യുന്നു. ഇതിപ്പോൾ എന്താവും സ്ഥിതി എന്നുള്ളത് എനിക്കറിയില്ല. രാത്രി എന്ത് ചെയ്യുമെന്നും എനിക്കറിയില്ല. ഇവനാണെങ്കിൽ കരച്ചിലും ബഹളവും കാര്യങ്ങളൊക്കെയാവും. പക്ഷേ പോവാണ്ട് നിവർത്തിയില്ല. അപ്പം പോയിട്ട് വരാം.
രലീഷ്മ മിക്കതും എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞി വരാമോ ആർക്കറിയാം. ദേ ഇപ്പൊ എല്ലാം സെറ്റായി. ആ ബാഗുകളൊക്കെ ദേ അവിടെ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ഇതിന്റെ ഇടയ്ക്ക് നമുക്കൊരു അക്ഷയയിലേക്ക് കയറേണ്ട കാര്യമുണ്ട്. അക്ഷയയിൽ ഇറങ്ങണം. ഇനിയിപ്പോ ഇപ്പൊ സമയം രണ്ടേ പത്തായി. മൂന്ന് മണി അപ്പൊ വരും, അപ്പൊ വരും. മൂന്ന് മണിയാകുമ്പോഴേക്ക് അക്ഷയ തുറക്കുള്ളൂ. അപ്പേക്ക് നമ്മൾ എത്തോന്ന് അറിയില്ല. നോക്കട്ടെ. ആദ്യം ദേ ബാഗും ചട്ടിങ്ങളൊക്കെ പിടിച്ച് ദേ നിക്കണ്ട്. ആ അതെ, എന്റെ സർട്ടിഫിക്കറ്റാ മോനത്. അതെന്തേ ബാഗ് സാധനങ്ങളൊക്കെ എന്ത് ചെയ്യാ, അതാണ് നിക്കണേ. അപ്പൊ പിടുക്ക്, അപ്പൊ കാല് കയറ്റ് വരും കേട്ടോ. അവിടേക്ക് കൊച്ചെടുക്ക്. കൊച്ചിനെ ഡ്രസ്സ് മാറിക്കഴിഞ്ഞാ അപ്പ അബ്രുവിനെ എടുക്കണം. അബ്രു ഉറങ്ങായിരുന്നു. അബ്രുക്ക് അബ്രു നിക്ക് അബ്രു നിക്ക്. അബ്രു ടാറ്റ പോവാണോ? അബ്രു ഉറങ്ങായിരുന്നു ട്ടാ. ഇപ്പൊ ഞാൻ അങ്ങനെ എടുത്തപ്പോ അവൻ എനിറ്റതാ. അതാ ആ വണ്ടി ടാറ്റ.
അപ്പുറത്ത്
ഇവനാ ആ പിച്ചി ആ പിച്ചി. എന്താ സന്തോഷം. അമ്മ വന്നില്ലേ? നീ പൊക്കോ, നീ അപ്പനൂടി പൊക്കോ. അമ്മ അമ്മ പോയി പാലെടുത്തിട്ട് വരാം. പാലും കുപ്പി എടുക്കാൻ മറന്നുപോയി അമ്മ ട്ടാ. പോയി ഇത്തിട്ട് വരാട്ടാ. ഗൈസ് നമ്മളിതേ അക്ഷയയുടെ അവിടെ എത്തിയിട്ടാ. ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഞാൻ പഠിച്ച സ്കൂള് സ്കൂളിന്റെ മുന്നിലാണ് അക്ഷയ. ദേ ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. ദേ കണ്ട, ദേ കണ്ട, ഫുള്ള് കാണാൻ പറ്റില്ല കാറിന്റെ ഉള്ളിലാട്ടാ.
എന്നിട്ട് പഠിച്ച നീ
അയ്യോ, ഞാൻ പ്ലസ് ടു പഠിച്ചതും അതുപോലെ തന്നെ പത്താം ക്ലാസ് അഞ്ചാം ക്ലാസ് തുടങ്ങി പത്താം ക്ലാസ് പഠിച്ചതും പിന്നെ എൻ്റെ ഇന്റേൺഷിപ്പ് നടത്തിയതൊക്കെ ഈ സ്കൂളിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരെ ഈ സ്കൂളിൽ എല്ലാവർക്കും എല്ലാ ടീച്ചേഴ്സിനും തന്നെ അറിയാം. അതായത് ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ എനിക്ക് ഞാൻ എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സിന്റെ കൂടെ തന്നെ ഇരുന്ന് പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റി. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും അങ്ങോട്ട് ഇറങ്ങണില്ല. അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ അലമ്പാവും. അപ്പൊ ഞാൻ അക്ഷയക്ക് വന്നേക്കുന്നത് ഇവര് വന്നിട്ടില്ല. ഇപ്പൊ അഞ്ച് ടൈ അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റിംഗ് ഉണ്ട്. ഇപ്പൊ വരാന്ന് പറഞ്ഞേക്കണേ. അപ്പൊ അത് കഴിഞ്ഞ് കഴിയുമ്പോ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കൂട്ടാ. ആരെ വിളിച്ചാതാ? ആരെ വിളിച്ചേ? കൊച്ചു നോക്കിയപ്പ ഇന്ന് ഞാൻ ചട്ടിക്കാട് പോയിപ്പോ മാമനെ കയറ്റിയ പോലെ കേട്ടാനാന്ന് വെച്ചിട്ട് അമ്മിച്ചേന്ന്. ഗൈസ് നമ്മൾ അക്ഷയയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മളിതേ വീട്ടിലെത്തിട്ടാ. ആ ഹോണടിക്ക് ഹോണടിക്ക് അമ്മ വരട്ടെ. ഹോൺ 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 വിളിക്ക് വിളിക്ക് അമ്മിച്ചേന്ന് വിളിക്ക്. ആ ഉറക്കം വിളിക്ക്, പുറത്തിറങ്ങി വിളിക്ക്. ചെല്ല് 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 ചെല്ല്.
പാലെടുത്താ?
ഇല്ലില്ല, പാല് തിരിച്ചു പോയി എടുത്തോണ്ട് വന്നതാ, മറന്നുപോയിട്ട്. പോട്ടെ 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 പോട്ടെ.
ഒരു പാക്കറ്റ്
അച്ഛ എവിടെയാ?
ആ വഞ്ചി വണ്ടി എവിടെയാണ് അമ്മാമേ?
അയ്യോ, അതൊരു മുന്നിൽ ചോദിക്കുന്നു
വണ്ടി എവിടെയാണ്?
വണ്ടി വേണ? വണ്ടി കാണാനില്ല ചക്കടു.
വണ്ടി അന്വേഷിക്കണ നോക്കിയേ.
അവിടെ അവിടെ ചിരിച്ചു നോക്കി അവിടുത്തെ
അവിടെ അക്ഷയ പോയിട്ട് ആ ചേച്ചി നോക്കി ഭയങ്കര ചിരിയായിരുന്നു.
അജി
വണ്ടി കണ്ടാവശ്യം തന്നെ പാപ്പ മോദി കൊച്ചു താഴ്ത്തിട്ടു. ചെരുപ്പ് ദൂരണ്ട വണ്ടി ഓടിക്കണത്.
പിടിച്ചാ വെള്ളം എടുക്കാം. ചിരി കൊടുക്ക, ചിരി കൊടുക്ക. അവിടെ പോയിട്ട് എവിടെയാണ്? ഈ ടി വി വേണ്ട, അവിടെ ടി വി.
ദേ പൈനാപ്പിൾ ജ്യൂസ്. ഇത് പെട്ടെന്ന് അടിച്ചു വെച്ചിട്ടുണ്ടായിന്ന് പറഞ്ഞാ മരുമോന് സ്പെഷ്യലാണോ?
ഞാൻ അടിച്ചു വെച്ചതാ.
അപ്പൊ ആദത്തിനോ?
അത് പിന്നെ കയ്യിലുണ്ട്.
ഓ സ്പെഷ്യൽ കിണ്ണത്തപ്പം. ഇത് മരുമോനാണോ?
ആദ്യത്തെ പാപ്പാണാ
കൊറേ നാളായി അമ്മാമ്മ കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ നിക്കണേ. ജ്യൂച്ച് വേണോന്ന്.
ഇപ്പൊ വണ്ടിക്ക്
തണുപ്പുണ്ടതിന്.
വലിയ തണുപ്പില്ലല്ലോ
നല്ല വെള്ളം ദാഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നല്ല തണുപ്പുണ്ടാവും, നല്ല രസമുണ്ടാവും. വേഗം കുടിച്ചോ പൈനാപ്പിൾ ജ്യൂച്ചാ.
കൊച്ചിന്. ഇങ്ങോട്ട് കുടിച്ചോ കൊച്ചിന്. ഞാൻ തരാം, വേറെ തരാം, നീ കുടിച്ചോ.
ദൈവം, ഇതേ പോട്ടെ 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 പോട്ടെ. അവര് നോക്കണ നോക്കിയാതാ. നീ എന്നാ വരാ? ഏ അപ്പാപ്പന്റെ അടുത്ത് കേറിയില്ല.
അപ്പൊ അതൊന്നുമില്ലേ?
പാപ്പ
അമ്മാമ്മ പറയണ്ട ഭയങ്കര വയ്യ വയ്യ അമ്മാമ്മ ശ്വാസം തോണ്ടടിക്കും ചോദിച്ചു.
ആ ജൂച്ചോ ജൂച്ചോ
നന്നായി,
എന്നിട്ട് അപ്പ
കിണ്ണത്തപ്പം.
സൂപ്പർ.
വാ,
കാര്യമായിട്ട് പറഞ്ഞ എനിക്ക് നല്ല ഇഷ്ടമായി.
നീ കഴിച്ചോടിക്കുണ്ട്.
അതിനാള് ഈ പ്രാവശ്യം വന്നേ പിന്നെ കിണ്ണത്തപ്പൊന്നും കഴിച്ചിട്ടില്ല. വീട്ടിലുണ്ടാക്കിയില്ലല്ലോ അല്ലേ? ഉണ്ടാക്കിയിട്ടില്ല ഈ പ്രാവശ്യം അമ്മച്ചി.
ഇവിടെ ഞാനെന്തുണ്ടാക്കിയ എന്താ?
എന്നും അമ്മച്ചി പറയാറുണ്ട് നമ്മളോട് ഉണ്ടാക്ക ഉണ്ടാക്കുന്നു.
ഞാൻ എന്തുണ്ടാക്കിയൊക്കെ ആ തിന്നില്ല.
ഞാനാ സമ്മതിക്കാണ്ടിരിക്കാറ്.
ചോറും ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ടാ?
ചിക്കൻ കറി വെച്ചിണ്ടായി,
ചിക്കൻ കറി അമ്മാമക്ക് നോമ്പല്ലേ?
മോര് കറി ഉണ്ട് ഇവിടെ, മീൻ വറുത്തതുണ്ട്.
മോര് കറി നല്ല പിടുത്തമുള്ള. ഇഞ്ചിപ്പാ ഇഞ്ചിടി രശൂരുണ്ടേ ഊരുണ്ടേ
അമ്മ
മോര് കറി അമ്മാമ്മ വെച്ചിട്ട് പോയതാ, ഞാൻ വെച്ചൊന്നുമില്ല. ഡ്രസ് ഊരിക്കോ, ചൂടെടുക്കോ.
ഗൈസ്, അപ്പൊ ഞാൻ പോവാണ്. ആദം എന്താക്കുന്ന അറിയില്ല. ഓക്കെ, ഞാനിങ്ങനെ മതിൽ ചാടി മതിൽ ചാടി മരം ചാടി പോവാണ് കേട്ടോ. ഓക്കെ,
ഓക്കെ ബൈ ബൈ. എന്നാ പറയാ, എന്തെങ്കിലും പറയാ.
എന്തെങ്കിലും പറയാം.
ആ അപ്പൊ ശരി, ബൈ ബൈ. അമ്മാവ
അതെ, അച്ഛനൊക്കെ
ജുമ്മ ചിക്കട ജും ജും നാ
അവിടെ ഇരിക്കണ്ടോടി? അവിടെ ഇരുന്നു.
അവിടെ ഇപ്പൊ വീഴും. ആ ഓരോന്ന് കാണിച്ചു കൊടുക്ക്. ഇതുണ്ട് തിന്നണേ ഉള്ളിവടയാ.
അവിടെ അവിടെ അവിടെ
അത് തിന്നണേ ഉള്ളിവടയാ.
എനിക്ക് തരുമോ
അത് പോവാണോ?
കൊച്ചാ?
കൊച്ചുറങ്ങി.
ആ അല്ലെങ്കിൽ തലക്ക്.
അത് പോവാ.
ബൈ.
ബൈ ബൈ. എങ്ങടെ പോണേ?
ട്രൗസർ ശരിക്കിട്ട്.
തുടങ്ങി അവൻ വന്നു യാത്ര ഇറങ്ങിയവൻ യാത്രക്ക്. കാക്കയാ
കാക്ക വന്നേക്കുന്നു.
കാക്കേനെ ഓടിപ്പിക്ക്. ചോ കാക്കേ, ചോ കാക്കേ ഓടിക്കി.
അയ്യേ, പൊട്ടശീലണ്ടത് അടിപൊളി
ഇന്ന് പയ്യടെ കിടന്ന് ദേ അമ്മാമ്മയും മോനും കൂടി ഇതേ പോണ്. ഇവിടെ വന്നു ആദം ഇറങ്ങി. അബ്രു കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അപ്പ അപ്പാന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ പോയിന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ നടക്കണ കാരണം കുഴപ്പമില്ല. രാത്രിയാകുമ്പോഴേക്കും സ്ഥിതി മാറും എന്തായാലും. അപ്പ ആദത്തിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഇവിടെ ഇട്ടിട്ട് പോയി. ഇനിയിപ്പൊ ആദത്തിന് അതൊരു സങ്കടം വേണ്ട, കാണുമ്പോ ഇവിടെ ഉണ്ട് ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറയാലോ. അതുകൊണ്ട് ആള് വണ്ടി ഇവിടെ ഇട്ടിട്ട് പോയി. അവരങ്ങോട്ട് പോണേ?
കേട്ടാ,
ആളെന്നിട്ട് കാണിക്കണേ.
ഇതങ്ങട് നീക്കി ഓടിക്കും, അങ്ങോട്ട് നീക്കി.
ദേ ഇറങ്ങി പോണ അവരു. അവരോട് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ.
അബ്രുവിന് അബ്രുവിന് കളിക്കണെന്ന് എന്താ
അതാ ഓട്ടച്ചാണ്ട അതാ.
ദീ പോണ അബ്രു. ആ പോളത്ത്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയുള്ളൂ. അപ്പൊ നമ്മൾ വീട്ടിലെത്തി. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഉമ്മ, I love you, bye.